മുടി നന്നായിട്ട് വളരുന്നതിന് വേണ്ടിയിട്ടും താരൻ പോകുന്നതിന് വേണ്ടിയിട്ടും നല്ല ഉള്ളു വരുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ ഉള്ള ഒരു ഹെയർ പാക്കാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുക്കുക. അത് നിങ്ങൾക്ക് എത്രത്തോളമാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളം എടുക്കാം. അരക്കപ്പ് വെള്ളമാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ചേരുവകളാണ് ഇതിൽ ചേർക്കേണ്ടത്. വെള്ളം എടുത്തതിന് ശേഷം നിങ്ങൾക്ക് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ വീട്ടിലുള്ള റൈസ് തന്നെ നിങ്ങൾക്ക് പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരിപ്പൊടി എല്ലാവർക്കും അറിയാം, മുടി സംരക്ഷണത്തിന് വളരെയധികം ഗുണകരമായിട്ടുള്ള ഒന്ന് തന്നെയാണിത്. മുടിക്ക് നല്ല ഷേപ്പും അതുപോലെ തിളക്കവും ഒക്കെ തരുന്നതിനും മുടിയിലെ അഴുക്കൊക്കെ എടുത്ത് കളയുന്നതിനും ഇത് വളരെയധികം സഹായകമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ തലയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അഴുക്കും അതുപോലെ കെമിക്കലുകളും ഒക്കെ ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കും. ഇത് പല രീതിയിലും നിങ്ങൾക്ക് ചെയ്യാം. 2 ടീസ്പൂൺ അരിപ്പൊടിയിൽ അല്പം വെള്ളം ചേർത്തതിന് ശേഷം അത് കുഴച്ച് നല്ലൊരു പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇത് തലയോട്ടിയിൽ പുരട്ടുന്നത് വളരെ നല്ലതാണ്. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾക്കിത് കഴുകി കളയാവുന്നതാണ്. ഇത് പുരട്ടുന്നത് കൊണ്ട് നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയും അതുവഴി മുടി വളരാൻ അത് വളരെയധികം സഹായകമാവുകയും ചെയ്യും. ഇനി നമുക്ക് മറ്റൊരു രീതിയിലും ഇത് ചെയ്യാം. 2 ടീസ്പൂൺ അരിപ്പൊടിയിൽ കോഴിമുട്ടയുടെ വെള്ള കുറച്ച് തേനും കൂടെ മിക്സ് ചെയ്തിട്ട് തലയോട്ടിയിലും മുടിയിലും പുരട്ടി 20 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾക്ക് കഴുകി കളയാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു നല്ല ഹെയർ മാസ്കായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അരിപ്പൊടിയിൽ കുറച്ച് പപ്പായയുടെ പേസ്റ്റും അതുപോലെ തന്നെ തൈരും തേനും കൂടി മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഹെയർ മാസ്ക് ഉണ്ടാക്കിയിട്ട് തലയിൽ ഉപയോഗിക്കാൻ പറ്റും. ഈ രീതിയിലേക്ക് നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളുണ്ടാക്കുന്ന ഈ ഒരു മിശ്രിതത്തിൽ അടുത്തായിട്ട് നമ്മൾ ചേർക്കേണ്ടത് കറ്റാർവാഴയുടെ ജെല്ലാണ്. ആവശ്യത്തിന് ഒരു പീസ് മുറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ജെല്ല് നിങ്ങൾക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ആ ഒരു ജെല്ല് നല്ലപോലെ ഈ ഒരു അരിപ്പൊടിയുമായിട്ട് മിക്സായി കിട്ടണം. കറ്റാർവാഴയെ സംബന്ധിച്ചിടത്തോളം അതിലടങ്ങിയിട്ടുള്ള എൻസൈമുകളും അതുപോലെ തന്നെ ആൻറ്റി ഓക്സൈഡുകളും എല്ലാം മുടിയുടെ വളർച്ച വർദ്ധിപ്പിക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇതൊരു നാച്ചുറൽ കണ്ടീഷണറായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന ഒന്നുകൂടിയാണ്. ഇത് നിങ്ങൾക്ക് നേരിട്ടും തലയോട്ടിയിൽ പുരട്ടാവുന്നതാണ്. എന്നിട്ടൊരു 10-15 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാവുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിലിനോടൊപ്പം നിങ്ങൾക്കിത് മിക്സ് ചെയ്തും തലയിൽ പുരട്ടാൻ പറ്റും. കറ്റാർവാഴ ജെല്ലിൽ കുറച്ച് ലെമൺ ജ്യൂസ് ചേർത്ത് തലയോട്ടിയിൽ നിങ്ങൾ സോഫ്റ്റായിട്ട് മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് താരൻ പോകുന്നതിനും മുടി വളരാനും ഒക്കെ വളരെയധികം സഹായിക്കും. ലെമൺ ചേർക്കുന്നതുകൊണ്ട് തന്നെ അതൊരു നാച്ചുറൽ ക്ലിൻസറായിട്ടും പ്രവർത്തിക്കും. അതുപോലെ തന്നെ കറ്റാർവാഴയിൽ കുറച്ച് ജിഞ്ചർ ജ്യൂസ് ചേർത്തുകൊണ്ടും തലയോട്ടിയിൽ പുരട്ടാൻ പറ്റും. ഇതൊരു 20 മിനിറ്റോളം തലയിൽ സൂക്ഷിച്ചതിന് ശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അടുത്തായിട്ട് നമ്മുടെ പാക്കിൽ ചേർക്കേണ്ടത് കടുകെണ്ണയാണ്, മസ്റ്റർഡ് ഓയിൽ. ഇത് നിങ്ങൾക്ക് ആവശ്യാനുസരണം ചേർക്കാം. നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. അരിപ്പൊടി നിങ്ങൾ എത്രത്തോളമാണോ എടുത്തത് അതിനനുസരിച്ചായിരിക്കണം ചേർക്കേണ്ടത്. കുറച്ചാണ് എടുത്തതെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ മതിയാകും. കൂടുതൽ ആവശ്യമാണെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂൺ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ വീഡിയോയിൽ എടുത്തത് കുറച്ച് കൂടുതലാണ്. ഇത്രയും നിങ്ങൾ എടുക്കണ്ട, 1 ടീസ്പൂൺ എടുത്താൽ മതി. ഈ ഒരു അളവിൽ അരിപ്പൊടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ എടുത്താൽ മതിയാകും. കടുകെണ്ണ മുടി വളർച്ചയ്ക്ക് വളരെയധികം അനുയോജ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. നമ്മളിതിനു മുമ്പ് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു നോക്കിയാൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ ഒമേഗ-6 ഫാറ്റി ആസിഡുകളും അതുപോലെ തന്നെ വൈറ്റമിൻ ഇയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുടി വളരുന്നതിന് വളരെയധികം സഹായകമായിട്ടുള്ള ഒന്നാണ്.
2 ടേബിൾ സ്പൂൺ കടുകെണ്ണ എടുത്തതിന് ശേഷം അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയ ശേഷം തലയോട്ടിയിൽ മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ് മുടി വളരുന്നതിന് വേണ്ടി. ഒരു 10-15 മിനിറ്റ് നിങ്ങൾക്ക് തലയിൽ നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് നിങ്ങൾക്കത് വാഷ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ കടുകെണ്ണ മാത്രമായിട്ട് മസാജ് ചെയ്യാതെ അതിനോടൊപ്പം ഒന്നുകിൽ ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ ഒക്കെ മിക്സ് ചെയ്ത് വേണം പുരട്ടാനായിട്ട്. അപ്പോൾ ഇത് മുടിയുടെ വേരുകൾ നന്നായിട്ട് ശക്തിപ്പെടുത്തുകയും മുടി ഡ്രൈ ആയി പോകുന്നത് തടയുകയും ഒക്കെ ചെയ്യും. അപ്പോൾ നമ്മളുണ്ടാക്കുന്ന ഈ ഒരു പാക്ക് നിങ്ങൾ നന്നായിട്ടത് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾക്ക് തലയോട്ടിയിൽ ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്കൊരു 20 മിനിറ്റ് 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് ഇത് വാഷ് ചെയ്യാവുന്നതാണ്. ഇതാഴ്ചയിൽ നിങ്ങൾക്ക് 3 ദിവസം ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് മുടിക്ക് നല്ലൊരു റിസൾട്ടാണ് ഉണ്ടാകുന്നത്. നല്ല ഉള്ളു വരികയും മുടി നല്ല ശക്തിയായിട്ട് തന്നെ ഇരിക്കുകയും കൊഴിയാതിരിക്കുകയും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ ഡാൻഡ്രഫും ഇതുമൂലം റിമൂവ് ചെയ്യാൻ അത് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു പാക്ക്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം എന്താണോ റിസൾട്ട് കിട്ടിയത് അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അധികമാരും പറയാത്ത ധാരാളം ടിപ്സുകൾ, മുടി വളരുന്നതിന് വേണ്ടിയിട്ടുള്ള ധാരാളം ടിപ്സുകൾ ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതുകൂടി കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.